رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഏറെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് നമസ്കാരം എന്ന് പറയുന്നത്. എത്ര തിരക്കുകളുണ്ടെങ്കിലും എത്ര വലിയ പ്രതിസന്ധികളുടെ സമയത്താണെങ്കിലും ഒരു വിശ്വാസി അവൻ്റെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കണമെന്ന് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഖർ എന്ന് പറയുന്ന ഒരു നരകത്തിൻ്റെ ഒരു ഭാഗത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. നരകാവകാശികളായ സഖറിൽ കിടക്കുന്ന ആളുകളോട് ചോദിക്കപ്പെടും, മാ സലകകും ഫീ സഖർ, എന്തുകൊണ്ടാണ് നിങ്ങൾ സഖറിൽ പ്രവേശിച്ചത്? ആ സഖർ എന്ന നരകത്തിലുള്ള ആളുകൾ പറയും, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ സഖറിൽ പ്രവേശിച്ചത് എന്നാണ്. അപ്പോൾ നമസ്കാരത്തിൽ വീഴ്ച വരുന്നത് നരകപ്രവേശനത്തിന് കാരണമാകും. അതുകൊണ്ട് ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ ഏറെ ശ്രദ്ധ പുലർത്തേണ്ട ഒരു ഇബാദത്താണ് നമസ്കാരം. നമുക്കറിയാം, നാം ചെയ്യുന്ന ചെറുതും വലുതുമായ സകല കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണക്കെടുക്കും. എന്നാൽ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമായി വിചാരണക്കെടുക്കുന്ന കർമ്മം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി സ്വലാത്തുഹു. ഒരു അടിമയുടെ കർമ്മങ്ങളിൽ ആദ്യമായി വിചാരണക്കെടുക്കുന്നത് അവൻ്റെ നമസ്കാരമാണ്. എന്നിട്ട് ആ ഹദീസിൽ തുടർന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്, ആ മനുഷ്യന്റെ, ആ അടിമയുടെ നമസ്കാരം ശരിയാകുകയാണെങ്കിൽ ഫഖദ് അഫ്ലഹ വ അൻജഹ, അവൻ വിജയിച്ചു, അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി വ ഇൻ ഫസദത്, ആ നമസ്കാരത്തിൽ തകരാറുകൾ ഉണ്ടെങ്കിൽ, ആ നമസ്കാരത്തിൽ ഫസാദാണെങ്കിൽ, നമസ്കാരം ഫസാദാണെങ്കിൽ അവൻ നഷ്ടക്കാരിൽ പെട്ടുപോകും, അവൻ നശിച്ചു പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കർമ്മമാണ് നമസ്കാരം. ഇനി നോക്കൂ നിങ്ങൾ, മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഹദീസിന് ശറഹ് നൽകുന്ന സന്ദർഭത്തിൽ പറഞ്ഞത് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണക്കെടുക്കുന്ന സമയത്ത് അവൻ്റെ ജീവിതത്തിലെ സകല അമലുകളുടെയും സകല കർമ്മങ്ങളുടെയും ഫയല് അള്ളാഹുവിൻ്റെ മുന്നിലെത്തും, അല്ലേ? അവൻ ചെയ്ത വലിയ ത്യാഗങ്ങളുണ്ടാകും, അവൻ ചെയ്ത വലിയ ദാനധർമ്മങ്ങളുടെ ഒരുപാട് ഒരുപാട് പ്രതിഫലം ലഭിക്കുമെന്ന് അവൻ പ്രതീക്ഷിക്കുന്ന കർമ്മങ്ങളുടെ എല്ലാം ഫയൽ. പക്ഷേ ആ കർമ്മങ്ങളുടെ എല്ലാം മുകളിലിരിക്കുന്നത് ഏറ്റവും ആദ്യമായി പരിശോധനയ്ക്ക് വേണ്ടി എടുക്കുന്ന ഫയൽ അത് നമസ്കാരത്തിൻ്റെ ഫയലായിരിക്കും.
ആ നമസ്കാരത്തിന്റെ ഫയൽ എടുക്കുകയും അത് പരിശോധിക്കുകയും അതിൽ തകരാറുണ്ടെങ്കിൽ ബാക്കി അതിനു താഴെയുള്ള ഒരു ഫയലും പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രംഗം, ഒരവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്തൊരു ഭയാനകമാണത്. ഇനി ഇതിലേറ്റവും പേടിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരുപാട് നോമ്പുകാരുണ്ട്. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണിയാണ്. അവർ ഒരുപാട് ക്ഷീണം സഹിക്കുന്നുണ്ട്, ദാഹം സഹിക്കുന്നുണ്ട്, വിശപ്പ് സഹിക്കുന്നുണ്ട്. പക്ഷേ ആ വിശപ്പും ദാഹവും സഹിക്കുകയല്ലാതെ നമസ്കാരമെന്ന കർമ്മം പോലും അവർ അനുഷ്ഠിക്കുന്നില്ല എങ്കിൽ അവരുടെ ആ നോമ്പ് കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ആ നോമ്പ് വെറും പട്ടിണിയായി പരിണമിക്കുമെന്നാണ് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, ഒരു സത്യവിശ്വാസിയും അവിശ്വാസിയും വേർതിരിയുന്നത് നമസ്കാരത്തിലൂടെയാണ്. അല്ലേ? നമസ്കാരമുണ്ടെങ്കിൽ അവൻ വിശ്വാസിയാണ്, നമസ്കാരമില്ലെങ്കിൽ അവൻ അവിശ്വാസിയാണ്. ഈ ഹദീസുകളെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ല, അതുപോലെ സ്വാലിഹ് ഉസൈമീൻ റഹിമഹുല്ല തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ വളരെ കൃത്യമായി വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഇബ്നു ബാസ് റഹിമഹുല്ല പറഞ്ഞത്, മൻ തറക സ്വലാത്ത ഹബിത അമലുഹു വലം യഖ്ബൽ സുയാമുഹു. ഒരാൾ നമസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അവൻ്റെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോകും, അവൻ്റെ നോമ്പ് സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് വിശ്വാസികളെ, ഈ നോമ്പൊരിക്കലും നമസ്കാരമില്ലാത്ത, സ്വീകരിക്കപ്പെടാത്ത നോമ്പായി കൂടാ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഓരോ നമസ്കാരത്തിൻ്റെയും സമയം കണക്ക് കൂട്ടി ആ നമസ്കാരം കൃത്യതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിർവഹിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. റമദാൻ കഴിയുമ്പോഴേക്ക് പരിശുദ്ധ റമദാനിൽ നേടിയെടുക്കേണ്ട ഏറ്റവും നല്ല ഒരു നോമ്പിൻ്റെ ഗുണമായി നമ്മിൽ നമസ്കാരം നിലനിൽക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
رمضان رمضان يا حبيب.